മറയൂരിൽ കാലിന് പരിക്കേറ്റ കാട്ടാനയ്ക്ക് ചികിത്സ ലഭ്യമാക്കി വനം വകുപ്പ്. ആനയെ മയക്കുവെടി വെച്ച് മയക്കിയ ശേഷമാണ് ചികിത്സ നൽകിയത്. ആനയുടെ മുൻഭാഗത്തെ ഇടതുകാലിനാണ് പരിക്ക് സംഭവിച്ചിട്ടുള്ളതെന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. ചികിത്സ ലഭ്യമാക്കിയെങ്കിലും വനംവകുപ്പിന്റെ നിരീക്ഷണം തുടരും.
ചുമ്മാ കവർ ചെയ്ത് വെച്ചാൽ മതി.
അല്ല, അതൊരു വീതിയില്ല, അത്ര വീതിയില്ല, അകത്തേക്ക് മറ്റേ ആ ഓട്ടയിലേക്ക് കയറല്ലേ ഉള്ളൂ.
അതൊക്കെ പറഞ്ഞു പോകും. എടാ വിഷ്ണു, താഴത്തേക്ക് താഴത്തേക്ക് വരട്ടെ.
എടാ, അത് ഓട്ടയിലേക്ക് കയറല്ലേ ഉള്ളൂ. കയറി ഇരുന്നാൽ പിന്നെ പഴയ പോലെ ആവില്ലേ? മറ്റേ കയറ് പോലെ ആവില്ലേ?
ഞാൻ നോക്കിട്ടോ. വേണ്ട വേണ്ട.
ഇന്ന് രാവിലെയാണ് കാലിന് പരിക്കേറ്റ പിടിയാനയ്ക്ക് മറയൂരിൽ വനംവകുപ്പ് ചികിത്സ ലഭ്യമാക്കിയത്. കാലിന് പരിക്കേറ്റ നിലയിൽ കാണപ്പെട്ട കാട്ടാനയെ മയക്കുവെടി വെച്ച് പിടികൂടിയ ശേഷം ചികിത്സ നൽകുകയായിരുന്നു. പെരടിപ്പള്ളി ഭാഗത്ത് സ്വകാര്യ ഭൂമിയിലായിരുന്നു ആന നിലയുറപ്പിച്ചിരുന്നത്. രാവിലെ തന്നെ വനംവകുപ്പ് ദൗത്യത്തിനായി തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നു. ആനയുടെ മുൻഭാഗത്തെ ഇടത് കാലിനാണ് പരിക്ക് സംഭവിച്ചിട്ടുള്ളതെന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
ഈ കാട്ടാനക്കൂട്ടത്തിലുള്ള ഒരു പിടിയാനയ്ക്ക് ഇടത്തെ കാലിൻ്റെ താഴെഭാഗത്തായിട്ട് കയറ് കുരുങ്ങിയിട്ടുള്ള ഒരു മുറിവ്, വലിയ മുറിവും അതോടൊപ്പം തന്നെ അത് കുറച്ച് പഴുത്ത രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം ഈ ഒരു ഇതിനെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അപ്പം തന്നെ പ്ലാൻ ഉണ്ടാക്കുകയും അത് ഇന്ന് ഈ ദിവസം നമ്മൾ വളരെ വിജയകരമായിട്ട് നമ്മളിതിനെ ഇമ്മൊബിലൈസ് ചെയ്ത്.
കാന്തല്ലൂർ റേഞ്ചിന് കീഴിൽ വരുന്ന ചന്ദ്രമണ്ഡലം ഭാഗത്ത് തമിഴ്നാട് മേഖലയിൽ നിന്നടക്കം കാട്ടാനകൾ കൂട്ടത്തോടെ എത്താറുണ്ട്. ഇത്തരത്തിലെത്തിയ പിടിയാനയുടെ കാലിലായിരുന്നു മുറിവ് കണ്ടെത്തിയത്. കഴിഞ്ഞ 4 ദിവസമായി വനംവകുപ്പ് ആനയെ നിരീക്ഷിച്ചു വരികയായിരുന്നു. ഇതിനുശേഷമാണിപ്പോൾ വിജയകരമായി ആനയ്ക്ക് ചികിത്സ ലഭ്യമാക്കുന്ന ദൗത്യം വനംവകുപ്പ് പൂർത്തിയാക്കിയത്. CCF RS അരുണും DFOമാരും ഉൾപ്പെടുന്ന സംഘമാണ് ദൗത്യം നടത്തിയത്. News bureau, Adimali.